ഹലോ, അസ്സലാമു അലൈക്കും, it's me lujain. അപ്പോൾ നമ്മുടെ എൻറ്റയർ കളക്ഷനിൽ നല്ല ബെസ്റ്റ് ആയിട്ടുള്ള കളക്ഷൻസ് ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈദിന് വന്നിട്ടുള്ള സ്റ്റോക്കാണ്. ഈദിന് വന്നിട്ടുള്ള സ്റ്റോക്ക് വൈകുന്നേരത്തിനുള്ളിൽ കഴിയുന്നുണ്ട്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ ചെക്ക് ചെയ്യുക കേട്ടോ. ഇത് നമുക്ക് എക്സ്ട്രാ സ്മോൾ മുതൽ ഫോർ എക്സൽ വരെ സൈസസ് അവൈലബിൾ ആണ്. നയൻ നയൻറ്റിയാണ് റേറ്റ് വരുന്നത്. ഇമ്പോർട്ടഡ് ആയിട്ടുള്ളൊരു മാർബിൾ പ്രിൻ്റാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത്രയും കളേഴ്സിൽ ഇത്രയും പ്രിൻറ്റ്സാണ് ഇപ്പോൾ ഇന്ന് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മളെല്ലാവരും അധിക പേരും ഈ ഒരു ടൈപ്പ് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇതിനി വരില്ലേ എന്നും. അപ്പോൾ വീണ്ടും ആഡ് ചെയ്തിട്ടുണ്ട്. നോക്കി വെച്ചവരെല്ലാം മെസ്സേജ് അയക്കുക കേട്ടോ. മീഡിയം മുതൽ ഫോർ എക്സൽ വരെയാണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. നമ്മൾ ജോർജറ്റിലാണ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ഹാൻഡ് വർക്കിനെ കുറിച്ചൊന്നും പറയേണ്ട ആവശ്യമില്ല. ചാനലിൽ ഇഷ്ടംപോലെ വീഡിയോസും പിക്സും കസ്റ്റമേഴ്സ് വാങ്ങിച്ചതിൻ്റെ പിക്സും കാര്യങ്ങളൊക്കെ ചാനലിൽ കിടക്കുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് ധൈര്യമായിട്ട് വാങ്ങിക്കാം കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ നല്ല ജോർജറ്റിലാണ് വരുന്നത്. നിങ്ങൾക്ക് ഡെലിവർ ആകുമ്പോഴും ഈ ഒരു കളറും ക്വാളിറ്റിയും നമ്മൾ കീപ്പ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇന്ന് അത്യാവശ്യം പാർട്ടി വെയർ സെക്ഷൻസും കുറച്ച് മോഡസ്റ്റ് വെയേഴ്സും ഉൾപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. ഇന്നലെ ഒരു രാത്രി ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ നല്ല അടിപൊളി മോഡസ്റ്റ് വെയേഴ്സിൻ്റെ സെക്ഷൻസൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ വീഡിയോ കാണാത്തവരാണെന്നുണ്ടെങ്കിൽ വേഗം ഇന്നലത്തെ രാത്രിക്കത്തെ വീഡിയോ നോക്കുക. ഇത് ജോർജറ്റിൽ അറുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് ഇപ്പോൾ കൊടുക്കുന്നത് കേട്ടോ. ഓക്കെ, എക്സ്ട്രാ സ്മോൾ മുതൽ ത്രീ എക്സൽ വരെ സൈസസ് അവൈലബിൾ ആണ്. എന്നിട്ട് നല്ല അടിപൊളി ഒരു ഷരാര സെറ്റ് വന്നിട്ടുണ്ട്. നമുക്ക് ഈ ഒരു ഷരാര സെറ്റ് ആയിരത്തി അറുന്നൂറ്റി അൻപതാണ്. പക്ഷേ അത് ഫെൻഡി സിൽക്കിലാണ്. നല്ല ഷൈനി ആയിട്ടുള്ളൊരു സിൽ ഇതാണ് കേട്ടോ, സിൽക്കാണ്. വാങ്ങിച്ച വേർത്താവും കേട്ടോ. നമ്മൾ ഫങ്ഷൻ പാർട്ടീസ് ഇപ്പോൾ ഇനിയിപ്പോൾ ഇതായാലും അത്യാവശ്യം നല്ലൊരു ലുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കളേഴ്സും അതിനനുസരിച്ച് ആയിട്ടുള്ള വർക്കും കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. ഫെൻഡി സിൽക്കാണ്. ആയിരത്തി അറുന്നൂറ്റി അൻപതാണ് റേറ്റ് വരുന്നത്. എക്സ്ട്രാ സ്മോൾ മുതൽ എക്സൽ വരെ സൈസസ് അവൈലബിൾ ആണ് കേട്ടോ. ബിഗ് സൈസ് ഇതിലില്ല, എക്സൽ വരെയുള്ളൂ. എക്സലിൻ്റെ ചെസ്റ്റ് സൈസ് നാൽപ്പത്തി രണ്ടാണ്. എല്ലാത്തിൻ്റെ സൈസ് നമ്മളിതിൽ എഴുതിയിട്ടില്ല, ഇതിൻ്റെ കൂടെ പറയുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഇതെങ്ങനെ ഓർഡർ ചെയ്യുന്നത് വെച്ചാൽ ചാനലിലൊരു നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിൽ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് ഇഷ്ടമായ ജസ്റ്റ് ഒന്ന് ഡ്രസ്സിൻ്റെ പിക്ക് എടുക്കുക, സൈസ് നോക്കുക. സൈസ് ഞാൻ പറയുന്നുണ്ട്, ആ സൈസ് നിങ്ങൾക്ക് ആപ്റ്റ് ആണോ നോക്കുക, ജസ്റ്റ് ഒന്ന് മെസ്സേജ് ചെയ്യുക, അത്രേ ഉള്ളൂ. പിന്നെ അറുന്നൂറ്റി അൻപതിൻ്റെ സെറ്റിൽ വേറെയും ഗൗണിൻ്റെ കളക്ഷൻസ് വന്നിട്ടുണ്ട്. ഇത് മെറ്റീരിയൽ വരുന്നത് ഡെൽറ്റ ക്രഷ് ആണ്. ഡെൽറ്റ ക്രഷ് അതുപോലെ തന്നെ ഡവ് ഫാബ്രിക്കൊക്കെ ഏകദേശം ഒരുപോലെ വരുന്ന ഫാബ്രിക്സ് ആണ്. അത്യാവശ്യം നല്ല ഫാബ്രിക്കാണ്, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. ഈ ടൈപ്പിൽ തന്നെ ഈ സീരീസിൽ തന്നെ നമുക്ക് പ്രിൻറ്റ് ചെറുതായിട്ട് വ്യത്യാസപ്പെടുത്തിയിട്ട് പിങ്ക് ഷെയ്ഡിലും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ നല്ല അടിപൊളി റിവ്യൂസും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. അറുന്നൂറ്റി അൻപത് രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത്. ഇത്രയും കളേഴ്സിൽ നമുക്കിത് സൈസസ് ഫോർ എക്സൽ വരെയും ഈ ഒരു റേറ്റാണ് മെയിൻറ്റെയിൻ ചെയ്ത് പോണത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷനിൽ വീണ്ടും റീസ്റ്റോക്ക് ആയിട്ടുള്ള ഐറ്റംസും വന്നിട്ടുണ്ട്. ചാനലിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻസ് ഓൺ ഒന്ന് എനേബിൾ ചെയ്തിട്ടാൽ നിങ്ങൾക്ക് നമ്മൾ ഇപ്പോൾ ഇപ്പോൾ അപ്പോൾ ഇപ്പോൾ സ്റ്റോക്ക് വരുന്ന കളക്ഷൻസ് നമ്മൾ അപ്പോൾ തന്നെ ഷോർട്സ് ആയിട്ട് ഇടാറുണ്ട്. ആ ഷോർട്സ് കണ്ടിട്ടും കസ്റ്റമേഴ്സ് ഓർഡേഴ്സ് എടുക്കാറുണ്ട്.
അപ്പോൾ ഓർഡേഴ്സ് എടുക്കാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻസ് ഓൾ എനേബിൾ ചെയ്ത്. വീണ്ടും സ്റ്റോക്ക് വന്നിട്ടുള്ള വേറൊരു കളക്ഷനാണ്. ആയിരത്തി മുന്നൂറ്റി അൻപതാണ് റേറ്റ് വരുന്നത്. മീഡിയം മുതൽ ഫോർ എക്സൽ വരെ. ടോപ്പിന് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ടോപ്പ്, പാൻറ്റ്, ഷോൾ സെറ്റാണ്. അപ്പോൾ it's me Lujain signing off. Subscribe ചെയ്യാം. Thank you.